വേൾഡ് ട്രിപ്പ് നടത്തുന്നവരിൽ ഒട്ടുമിക്കവരും നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് യാത്രാ ചെലവ്. അതിനാൽ തന്നെ ഇഷ്ടരാജ്യത്തെത്തുന്നവർ അമിത ചെലവ് കാരണം സന്ദർശിക്കേണ്ട സ്ഥലങ്ങൾ ചുരുക്കുകയാണ് പതിവ്. എന്നാൽ തായ്ലൻഡിലേക്ക് യാത്ര നടത്തുന്ന ഇന്ത്യക്കാർക്ക് സുവർണാവസരം എത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് തായ്ലൻഡിനുള്ളിൽ എവിടെയും സൗജന്യമായി വിമാനത്തിൽ യാത്ര ചെയ്യാം. ഇതിനുള്ള പദ്ധതി തായ്ലൻഡ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സഞ്ചാരികളെ കൂടാതെ തിരഞ്ഞെടുത്ത മറ്റു രാജ്യങ്ങളിലെ സഞ്ചാരികൾക്കും തായ്ലൻഡിനുള്ളിൽ സൗജന്യമായി വിമാനയാത്ര നടത്താം. ഇതിനായി പ്രത്യേക ആഭ്യന്തര വിമാനങ്ങൾ വാങ്ങാനും തായ്ലൻഡ് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര സഞ്ചാരികൾക്ക് രണ്ട് സൗജന്യ ആഭ്യന്തര യാത്രകൾ നടത്താനുള്ള അവസരമാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. യാത്രയ്ക്കൊപ്പം ഇരുപത് കിലോഗ്രാം ബാഗേജും ഉൾപ്പെടുത്താം. Thai Air Asia, Bangkok Airways, Thai Vietjet, Thai Airways International, Thai Lion Air എന്നീ വിമാന കമ്പനികളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന് തായ്ലൻഡ് നിർണായക പങ്കാണ് വഹിക്കുന്നത്. അതിനായി സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി നിരവധി പദ്ധതികളും ഇവർ ഒരുക്കാറുമുണ്ട്.